കവിത നേരം. രചന Muralidharan Mavila. ആലാപനം ശോഭാരാജൻ കരിവള്ളൂർ. മണ്ണിൻ്റെ മണമുള്ള നിറമുള്ള സ്വപ്നങ്ങൾ കാണുന്നതിനും നേരമുണ്ടോ? മണ്ണിൻ്റെ മണമുള്ള നിറമുള്ള സ്വപ്നങ്ങൾ കാണുന്നതിനും നേരമുണ്ടോ? കതിരാർന്ന പുഞ്ചിരി ചിരിയാലെ നിന്നെ ഞാൻ വരവേറ്റു നിൽക്കാനും നേരമുണ്ടോ? കതിരാർന്ന പുഞ്ചിരി ചിരിയാലെ നിന്നെ ഞാൻ വരവേറ്റു നിൽക്കാനും നേരമുണ്ടോ? മണ്ണിൻ്റെ മണമുള്ള നിറമുള്ള സ്വപ്നങ്ങൾ കാണുന്നതിനും നേരമുണ്ടോ? കതിരാർന്ന പുഞ്ചിരി ചിരിയാലെ നിന്നെ ഞാൻ വരവേറ്റു നിൽക്കാനും നേരമുണ്ടോ? ഉലകിൽ നീ ഉന്മതൻ ഉറി തൂക്കി നിന്നാലും, ഉലകിൽ നീ ഉന്മതൻ ഉറി തൂക്കി നിന്നാലും ഒരു നുള്ളെടുക്കാനും നേരമുണ്ടോ? ഒരു നൂറു ചായങ്ങൾ ഒന്നിച്ചു ചാലിച്ചിട്ടൊന്നായിരിക്കാനും നേരമുണ്ടോ? ഒരു നൂറു ചായങ്ങൾ ഒന്നിച്ചു ചാലിച്ചിട്ടൊന്നായിരിക്കാനും നേരമുണ്ടോ? നേരായ നേരങ്ങൾ, നേരായ നേരങ്ങൾ നോക്കി നടന്നു ഞാൻ, നേരായ നേരങ്ങൾ നോക്കി നടന്നു ഞാൻ, നേരത്തിൻ പിറകെ ഒലിച്ചു പോയി. നേരായ നേരങ്ങൾ നോക്കി നടന്നു ഞാൻ, നേരത്തിൻ പിറകെ ഒലിച്ചു പോയി, നേരത്തിൻ പിറകെ ഒലിച്ചു പോയി.